Hello, good morning. A R ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയാണ്. രാവിലെ ഏഴര മണിയായിട്ടുള്ളൂ കേട്ടോ. ഇന്നൊക്കെ ഓട്ടം തീരെ മോശമായിരിക്കും. ഏതായാലും നമ്മൾ യൂബർ ഓൺലൈൻ ആക്കുകയാണ്. യൂബർ ഓൺലൈൻ ആക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വഴിയെ കാണിക്കാം. ഓക്കെ, ഇന്നിപ്പോൾ ഏഴ് മുപ്പത്തിരണ്ടായിട്ടുണ്ട് കേട്ടോ. ഓൺലൈൻ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ട്രിപ്പ് വരുമോ നോക്കാം. ഇന്ന് പൊതുവെ ട്രിപ്പ് കുറവായിരിക്കാനാണ് ചാൻസ് കേട്ടോ. കാരണം ദുഃഖ വെള്ളിയാഴ്ചയാണ്, ആരും അങ്ങനെ പുറത്തോട്ടൊന്നും ഇറങ്ങൂല. ഏതായാലും നമുക്ക് നോക്കാം. ഓക്കെ, നമുക്കൊരു മട്ടാഞ്ചേരി അടിച്ചിരിക്കുകയാണ് കേട്ടോ. എങ്ങോട്ടാണെന്നറിയത്തില്ല, ഒരു സുനിതയാണ് ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ സുനിതേനെ പിക്ക് ചെയ്ത് മട്ടാഞ്ചേരിയിൽ എത്തിക്കാം. ഓക്കെ, നമ്മുടെ ഇന്നത്തെ ദുഃഖവെള്ളി പ്രമാണിച്ച് ഫസ്റ്റ് ദിവസം ഫസ്റ്റ് ട്രിപ്പാട്ടോ. ദുഃഖവെള്ളിയിലെ ഫസ്റ്റ് ട്രിപ്പാണ്. അപ്പൊ നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, സുനിതേനെ അപ്പോൾ മട്ടാഞ്ചേരിയിൽ എത്തിക്കാം. അപ്പൊ നമ്മള് ഫോർട്ട് കൊച്ചി എത്തിട്ടോ. ഫോർട്ട് കൊച്ചി ഹോസ്പിറ്റലിലോട്ടാണ്, ജനറൽ ഹോസ്പിറ്റലിലോട്ടായിരുന്നു ഫോർട്ട് കൊച്ചിയിലുള്ള. അപ്പൊ ആ ഡ്രോപ്പ് അവിടെ കഴിഞ്ഞു. അപ്പൊ നമുക്ക് നൂറ്റി എൺപത്തി നാല് രൂപ ലഭിച്ചു. ഇരുന്നൂറ് രൂപയാണ് ക്യാഷ് കളക്റ്റഡ് കാണിച്ച്. നമുക്ക് നൂറ്റി എൺപത്തിനാല് രൂപ ലഭിച്ചു. അപ്പൊ നമ്മള് ഇവിടെ വെയിറ്റ് ചെയ്യാൻ ഇച്ചിരി സ്ഥല സൗകര്യം കുറവാണ്. നമുക്ക് ഇച്ചിരി അങ്ങോട്ട് മാറ്റിയിടാം. അപ്പൊ അടുത്ത ട്രിപ്പ് വരുമോ നോക്കാം കേട്ടോ. സൗകര്യം കമ്മിയാണ്, നമുക്ക് ഇവിടെ ഒതുക്കാം. ഓക്കെ, ഇവിടെ കുറച്ച് ഒരു പത്ത് മിനിറ്റ് ഇവിടെ ഇടാം. ഇവിടെ നിന്ന് ട്രിപ്പ് അടിക്കുമല്ലോ എന്ന് നോക്കാം. അപ്പൊ നമുക്ക് ഇവിടെ ഇന്നത്തെ ആദ്യ ദുഃഖ വെള്ളിയാഴ്ചത്തെ ആദ്യത്തെ ട്രിപ്പാണ്. കണ്ടോ, ഒമ്പത് പോയിന്റ് എൺപത്തൊന്ന് കിലോമീറ്റർ, ഒമ്പത് സംതിങ് ഉണ്ടായിരുന്നു. ഇരുന്നൂറ് രൂപയാണ് ക്യാഷ് കളക്ടഡ് കാണിച്ച്. നൂറ്റി എൺപത്തി നാല് രൂപ നമുക്ക് ലഭിച്ചു. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നമുക്ക് മട്ടാഞ്ചേരി വന്നിട്ട് ട്രിപ്പൊന്നും ലഭിച്ചില്ല കേട്ടോ. ആകെ പരിതാപകരമാണ്. ഇന്ന് ദുഃഖ വെള്ളിയാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു മൊത്തത്തിൽ ശോകമാണ്. അപ്പൊ നമുക്കിവിടെ കിട്ടാത്തതുകൊണ്ട് നമ്മള് ഫോർട്ട് കൊച്ചിക്ക് പോകാം കേട്ടോ. ഇനി അവിടെ നിന്ന് വല്ലതും കിട്ടുമെന്ന് അറിയില്ല. ഏതായാലും നമുക്ക് പതുക്കെ ഫോർട്ട് കൊച്ചിക്ക് പോവാം. ഓക്കെ, ട്രിപ്പ് വരാൻ ഭയങ്കര ഒരു അവിടെയൊക്കെ വണ്ടിക്കാർ വെറുതെ കിടപ്പുണ്ട്. നമ്മൾ ഓൾറെഡി അവിടെ ഇപ്പൊ ഒരു മണിക്കൂറായി. അപ്പൊ ഇനി അവിടെ നിന്ന് എടുത്തിട്ട് ഫോട്ടോ വെച്ച് വെളിയിൽ കൊണ്ടിടാം. ഇന്ന് പിന്നെ ശോകമാണ്, മൊത്തത്തിൽ ശോകമാണ്. ഇപ്പൊ കുറ്റം പറഞ്ഞിട്ടും പരാതി പറഞ്ഞിട്ടോ കാര്യമില്ല. കാരണം ഓട്ടമില്ല. ദുഃഖവെള്ളിയാഴ്ച ആണല്ലോ ഇന്ന്, അങ്ങനെ ഇപ്പൊ ആരും പുറത്തിറങ്ങൂല. വൈകുന്നേരം വല്ലതൊക്കെ കിട്ടിയാലേ ഉള്ളൂ. അപ്പൊ നമ്മള് ഇതുവരെ ഒരു ട്രിപ്പാണ് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. സമയം ഒമ്പത് ഒമ്പത് പതിനാലായി. നമ്മള് ഏഴരയൊക്കെ ആയപ്പോ നമ്മൾ ഓൺലൈനിൽ വന്ന കേട്ടോ. ഏതായാലും നമുക്ക് നോക്കാം, പതുക്കെ ഫോട്ടോ വെച്ച് വിടാം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ യൂബർ നമുക്ക് ശാപമോക്ഷം തന്നേക്കാണ് കേട്ടോ. ഒരു ഒന്നൊന്നര മണിക്കൂറത്തെ പോസ്റ്റിന് ശേഷം നമുക്ക് ഒമ്പതര മണിയായപ്പോ നമുക്ക് തൃപ്പൂണിത്തറ തന്നേക്കാണ്. ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ ഓർത്ത് ഇനിയിപ്പോ ഇവിടുന്ന് കാലിക്ക് പോണെന്ന്. ഒരു റെക്സിയാ കേട്ടാ ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ റെക്സിനെ നമുക്ക് തൃപ്പൂണിത്തറയാക്കാം. ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കേട്ടോ ട്രിപ്പ് ലഭിക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് അരു എരൂര് അരുവി നഗറിലാണ് കേട്ടാ. നമ്മളിവിടെ ഡ്രോപ്പ് കഴിഞ്ഞു. അപ്പൊ നമ്മള് നമുക്ക് ലഭിച്ചത് നമ്മള് രണ്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് കേട്ടാ. പതിനഞ്ച് സംതിങ് ഉണ്ടായിരുന്നു കിലോമീറ്റർ. മുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപയാണ് കേട്ടോ ക്യാഷ് കളക്ടഡ് കാണിച്ചത്. നമുക്ക് ലഭിച്ചത് ഇരുന്നൂറ്റി അറുപത്തൊന്ന് രൂപ ലഭിച്ചു. അപ്പൊ നമ്മള് എരൂര് പുതിയ റോഡ് ഭാഗമാണ് കേട്ടോ ഈ അരുവി നഗർ എന്ന് പറയുന്ന സ്ഥലം. സ്ഥലമല്ല, ഒരു റെസിഡൻസ് അസോസിയേഷൻ ആണ്. അപ്പൊ നമ്മൾ അവിടെ ഡ്രോപ്പ് ചെയ്തു. എന്നിട്ട് അടുത്ത ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമുക്ക് ഹൈവേയിലേക്ക് ഇറങ്ങി കിടക്കാം. ഉം ഇപ്പൊ ഇച്ചിരി ഉള്ളേരിയാണ്, എന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ എന്ന് നോക്കാം. അടുത്ത ട്രിപ്പ് വരട്ടെ.
നമുക്ക് ഇവിടുന്ന് ഒരു അടുത്തൊരു ട്രിപ്പ് ലഭിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവിട്ട ആള് തന്നെയാണെന്ന് തോന്നുന്നു. കാരണം ഫോർട്ട് കൊച്ചി ആ ഭാഗത്തോട്ടാന്ന് തോന്നുന്നു കണ്ടിട്ട്. കാരണം ആ റോഡാണ്. അവരുടെ പേര് ഞാൻ നോക്കിയിട്ടില്ല. രാധാകൃഷ്ണൻ. ആ ഇത് അതല്ലെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ ആ റൂട്ടിൽ നിന്നാണ് ബുക്കിംഗ് വന്നേക്കുന്നത്, ഇതല്ല. അപ്പൊ നമുക്കൊരു ബുക്കിംഗ് വന്നേക്കാണ്, രാധാകൃഷ്ണനാണ്. ഒരു ഇരുപത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ പോകാൻ. അപ്പൊ ഏതായാലും രാധാകൃഷ്ണനെ അവിടെ എത്തിക്കാം. ഇത് എങ്ങോട്ടാണെന്ന് അറിയില്ല, റഡാറായിട്ടാ വന്നെ. അപ്പം ചാടിയെടുത്തു. അങ്ങനെ നമ്മളിപ്പം പട്ടിമറ്റത്ത് വന്നു കേട്ടോ. പട്ടിമറ്റത്ത് നിന്നൊരു ഒന്നര കിലോമീറ്റർ ഇപ്പുറത്ത് മാറിയാണ്, ഇച്ചിരി ഉള്ളിലോട്ട് കയറിയാണ് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ ഡ്രോപ്പ് ചെയ്തു. നമ്മുടെ മൂന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അപ്പം ഇരുപത് കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഒരു വയസ്സായ ഒരു അമ്മയും അപ്പച്ചനും കൂടെയാണ്. പക്ഷെ വണ്ടി കയറിയപ്പോ അവര് അവർക്കും വഴി അറിയത്തില്ല. അവര് പണ്ടെങ്ങാണ്ട് അമ്പലം പിന്നെ വള എന്നാ വളഞ്ഞമ്പലം അമ്പലമോള് പള്ളിക്കൽ വഴി എങ്ങാണ്ടാ വന്നെ. അന്ന് ആ വഴി അവർക്ക് അറിയത്തുള്ളൂ. അപ്പൊ അവര് പറയുന്ന ഇത്രയും വരില്ല. അപ്പൊ നമുക്ക് യൂബറിൽ കാണിച്ച ഇരുപത് കിലോമീറ്റർ. കരിമോള് വന്ന് നോക്കിയപ്പം അവര് പറഞ്ഞ വഴിയെ നോക്കുമ്പോ പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. യൂബറിൽ കാണിക്കുന്ന വഴിയെ നോക്കുമ്പോ പത്ത് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ പത്ത് കിലോമീറ്റർ ഉള്ളതല്ലേ എടുക്കുള്ളൂ, കാരണം അത് ആ കിലോമീറ്റർ കൂടുതലാണല്ലോ. അപ്പൊ അത് പറഞ്ഞു കഴിയുമ്പോ അവര് പിന്നെ മിണ്ടിയൊന്നുമില്ല. പള്ളി ഇവിടെ പട്ടിമറ്റം വന്നപ്പോ അവര് ഓരോന്നോരോന്ന് പറയാൻ തുടങ്ങി. പറയാൻ തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ ഇത് ദൂരക്കൂടുതലാണ്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇത് അറിയാൻ പാടില്ല, ഞങ്ങൾക്കും അറിയാൻ പാടില്ല, മറ്റാണ് മറിച്ചാണ് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയാണ്. സത്യത്തിൽ അവർക്കും വഴി അറിയത്തില്ല. ഒരുമാതിരി ആൾക്കാരാണ്. നമ്മളെ ഏതാണ്ട് പറ്റിച്ചു കൊണ്ടുപോകുന്നു എന്നുള്ളതിന്റെ ഒരു ഇതാണെന്ന് തോന്നുന്നു. കാരണം ഇപ്പൊ എന്നിട്ട് ബുക്ക് ചെയ്തേക്കുന്നത് അമ്പലത്തിന്റെ അവിടെയാണ്. ഏത് അവര് ബുക്ക് ചെയ്തേക്കുന്ന ഒരു അമ്പലം ഞാൻ പറയാവേ, ഏതമ്പലമാണ്? അവര് അമ്പലത്തിന്റെ അവിടെയാണ്. ആ അമ്പലത്തിന്റെ അവിടെ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ പോകണം അവരുടെ വീടിന്റെ അങ്ങോട്ട്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവര് ബുക്ക് ചെയ്തേക്കുന്നത് ഈ അമ്പലത്തിന്റെ അവിടം വരെ. അപ്പൊ അവിടം വരെയുള്ള എമൗണ്ട് ആണ് മുന്നൂറ്റി എഴുപത്തേഴ് രൂപ അവിടം വരെയുള്ള. അപ്പൊ ഈ അഡീഷണൽ ഓടിയേക്കുന്ന ഈ ഒന്നര കിലോമീറ്ററിന് പൈസ വന്നിട്ടില്ല. അപ്പൊ അത് അതുകൂടെ കൂട്ടി ഞാൻ നാനൂറ് രൂപ പറഞ്ഞു. ഒരു ഒന്നര കിലോമീറ്റർ നാനൂറ് രൂപ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞതല്ല, ഞാൻ അതിൽ അവിടുന്ന് എടുത്താ അപ്പുറത്തെ വഴി എടുത്താൽ മതി എന്ന് ഞാൻ പറഞ്ഞതല്ല, നിങ്ങളല്ല ഈ വഴിയെ വന്ന് എന്തൊക്കെയോ കണകുണാന്ന് ഇങ്ങനെ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. എന്ത് പറയാനാന്ന് പറയാ. ഇങ്ങനെയും കുറെ ആൾക്കാർ നമുക്ക് ഇതിൽ ട്രിപ്പ് വരുന്നുണ്ട്, ആ ഒരു മാപ്പ് കാണിക്കുന്നുണ്ട്, ആ മാപ്പിലൂടെ വരുന്നത്. ഇവർക്ക് ഇഷ്ടമുള്ള മാപ്പിലൂടെ പോകണം. എന്നാ കിലോമീറ്റർ കൂടുതൽ ഓടിക്കഴിഞ്ഞാൽ അതിനുള്ള പൈസ വിട്ട് തരുകയില്ല. യൂബറിൽ കിട്ടില്ല. കാരണം ഡെസ്റ്റിനേഷൻ കഴിഞ്ഞ് ഒന്ന് രണ്ട് കിലോമീറ്റർ ഒക്കെ പോയാലേ നമുക്ക് അതിന് പൈസ കിട്ടുള്ളൂ. ഇത് ആ ഡെസ്റ്റിനേഷൻ ചെല്ലുന്നതിന് മുന്നേ നമ്മൾ പത്ത് കിലോമീറ്റർ കറങ്ങിപ്പോയാലും രണ്ട് കിലോമീറ്റർ കറങ്ങിപ്പോയാലും ആ കൂടിയാലും കുറഞ്ഞാലും നമുക്ക് ആദ്യം കാണിക്കുന്ന പൈസ കിട്ടുള്ളൂ. കുറെ കിലോമീറ്റർ കുറവാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള പൈസ കിട്ടുള്ളൂ. എന്നാൽ കിലോമീറ്റർ കൂടിയാലോ അതിനുള്ള പൈസ കിട്ടുകയില്ല, കൂടുന്ന കിലോമീറ്ററിന്റെ പൈസ കിട്ടുകയില്ല. എന്നാൽ ഈ വണ്ടിയെ കയറുന്നവരെങ്കിലും ഇത് മനസ്സിലാക്കണ്ടേ. ആ ഇത് കാണിക്കുന്ന ഇത് അപ്പൊ ആ ഊബർ കാണിക്കുന്ന വഴിയേ പോകാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ, ഒരു വണ്ടി ബുക്ക് ചെയ്യുമ്പോൾ യൂബർ ഡെസ്റ്റിനേഷൻ കാണിച്ച് ഒരു എമൗണ്ട് പറയും. ആ എമൗണ്ട് നമുക്ക് കൺഫേം ആയതുകൊണ്ടല്ലേ നമ്മൾ വണ്ടി ബുക്ക് ചെയ്യുന്നത്. പിന്നെ വണ്ടിയെ കയറി ഇരുന്നിട്ട് അതിലേ പോ ഇതിലേ പോ, അവിടെ നിർത്തണം ഇവിടെ നിർത്തണം, ഏഹ് എന്തൊക്കെ മേടാന്നറിയോ. എന്നിട്ട് എന്നാ കിലോമീറ്റർ കൂടുതൽ ഓടുന്നതിന്റെ പൈസയൊന്നും ഇല്ല, കിട്ടുകയില്ല. അങ്ങനെ ഒന്ന് രണ്ട് തവണ ആയി കഴിഞ്ഞപ്പോ ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാൻ പറയും, അല്ലെങ്കിൽ ഇത്ര അഡീഷണൽ വരുന്ന കിലോമീറ്ററിന്റെ പൈസ കൂടുതൽ തരണമെന്ന് പറയും. അതേ ഇപ്പൊ നടക്കുള്ളൂ, അല്ലെങ്കിൽ പറ്റത്തില്ല. അല്ലെങ്കിൽ യൂബർ കാണിക്കുന്ന ആ മാപ്പിലൂടെ തന്നെ പോകാം. ഇവര് വണ്ടിയെ കയറിയിട്ട് അതിലേ പോ ഇതിലേ പോ ഇവിടെ നിർത്ത്, എന്തൊക്കെ മേടാന്നറിയാം. ഏതായാലും ഇവിടെ കൊണ്ട് ഇറക്കി. അങ്ങനെ നമ്മുടെ മൂന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് ഇപ്പൊ നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ നമുക്ക് ഇവിടുന്ന് പട്ടിമറ്റത്തു നിന്ന് ഒരു കലൂരടിച്ചേക്കാണ് കേട്ടോ. ഒരു സാദിക്കാണ് ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ സാദിക്കിനെ കല്ലൂരിലെത്തിക്കാം. ഓക്കെ, അപ്പൊ അത് ആ ട്രിപ്പ് കംപ്ലീറ്റ് ആയിട്ടോ. കലൂര് മെട്രോ സ്റ്റേഷന്റെ അങ്ങോട്ടായിരുന്നു പട്ടിമറ്റത്തുനിന്ന്. അപ്പൊ അത് കഴിഞ്ഞു. നമുക്ക് സി എൻ ജി ഇല്ല. നമ്മൾ വന്ന നേരത്ത് കയറി കഴിഞ്ഞപ്പോ അവിടെ ഇന്ന് അവധിയാണ്, പമ്പ അവധിയാണ്. അവന് വൈറ്റിലേക്ക് പോകണം സി എൻ ജി അടിക്കണമെങ്കിൽ. അപ്പൊ നമുക്ക് പതുക്കെ വൈറ്റിലേക്ക് പോവാം. ഉം ഇനി ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ എടുക്കാം, എടുത്തിട്ട് പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കൊണ്ട് അടിക്കാം, ഇല്ലെങ്കിൽ പെട്രോളിൽ ഓടാം. പത്തിരുന്നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കാം. ആ ഒരു രീതിയിൽ നിൽക്കുകയാണ്. അപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്നില്ല, നമ്മൾ നേരെ വൈറ്റിലേക്ക് പോവാണ് കേട്ടോ. കാരണം സി എൻ ജി അടിക്കാമല്ലോ ഓർത്തുണ്ട്. സി എൻ ജി അടിക്കാം, ചോറ് ഉണ്ണാം എന്നുള്ള രീതിയിൽ പോവാണ്. പോകുന്ന വഴിക്ക് വല്ലതും കിട്ടുകയാണെങ്കിൽ എടുക്കാം. ഓക്കെ, നമുക്ക് മുന്നൂറ്റി അറുപത് രൂപയാണ് ക്യാഷ് കളക്റ്റഡ് കാണിച്ചേട്ടാ. മുന്നൂറ്റി അറുപത് നമുക്ക് മുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപ നമുക്ക് ലഭിച്ചു കേട്ടാ.
നമ്മള് വൈറ്റിലേക്ക് പൊക്കോണ്ടിരുന്നപ്പോ തന്നെ നമുക്കൊരു ട്രിപ്പ് അടിച്ചു കേട്ടോ. ഒരു എലിസബത്ത് പാലാരിവട്ടത്തോട്ടാണ്. അപ്പൊ നമുക്ക് പാലാരിവട്ടം വഴി വൈറ്റിലേക്ക് പോവാം. ഓക്കെ, ഇല്ലെങ്കിൽ ചക്കരപ്പറമ്പിലുണ്ടെങ്കിൽ ചക്കരപ്പറമ്പിൽ കയറി അടിക്കാം. ഏതായാലും എലിസബത്തിനെ പിക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. ആ ട്രിപ്പ് പാലാരിവട്ടത്തോട്ടായിരുന്നു. പാലാരിവട്ടത്തെ പള്ളിയിലേക്കായിരുന്നു. അവിടെ പ്രാർത്ഥന എന്താ പരിപാടി നടപ്പുണ്ട്. അപ്പൊ അതിന് പങ്കെടുക്കാൻ വന്ന ഒരു മേഡമായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മള് വീണ്ടും വൈറ്റില ഹബ്ബ് ലക്ഷ്യമാക്കി നീങ്ങുവാണ് കേട്ടോ. നമുക്ക് സി എൻ ജി ഇല്ല. സി എൻ ജി രണ്ട് ഘട്ട തീരാറാവുന്നു, റിസർവ് ആകാൻ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ട്രിപ്പ് വന്ന സ്ഥിതിക്ക് അത് എടുത്തു, അത് കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ നേരെ വൈറ്റിലേക്ക് പോവാണ്. ഇനിയിപ്പോ അവിടെ പമ്പുണ്ടാവും. ഇന്ന് ദുഃഖവെള്ളി ആയതുകൊണ്ട് ഒട്ടുമിക്ക ചില പമ്പുകളൊക്കെ അവധിയാണ്. കാക്കനാടൊക്കെ അവധിയാണ്. ഓക്കെ, അങ്ങനെ നമുക്ക് വൈറ്റില ഹബിലേക്ക് എത്തിയപ്പോഴത്തേക്കും നമുക്ക് ഇവിടുന്ന് ഒരു സൈമണിനെ കിട്ടിയേക്കാണ് കേട്ടോ. തോപ്പുംപടിക്ക് സൈമൺ വാട്ടർ മെട്രോയുടെ അവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ സൈമണിനെ ഇപ്പൊ നമ്മള് സി എൻ ജി അടിച്ച് ഫുള്ളാക്കി, എന്താ ഫുള്ളായി. ഇനിയിപ്പോ സൈമനെ പിക്ക് ചെയ്ത് തോപ്പുംപടിയിൽ എത്തിക്കണം. സൈമൺ വാട്ടർ മെട്രോയുടെ അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പൊ നമ്മള് ഇപ്പൊ ഫോർട്ട് കൊച്ചിയിലാണ് കേട്ടോ ഉള്ളത്. ആ ഡ്രോപ്പ് കഴിഞ്ഞു. നമ്മള് ഊണ് കഴിച്ചിട്ടില്ല. ഊണ് കഴിക്കാൻ ഒരു കട തപ്പി ഇങ്ങനെ നടക്കുകയാണ്. ആ, അതിവിടെ ഒരു കടയുണ്ട്. ഏതായാലും വണ്ടി അപ്പുറത്തോട്ട് മാറ്റിയിട്ടിട്ട് നടന്നു വന്ന് കഴിക്കാം. അല്ലാണ്ട് വണ്ടി ഇട്ടിട്ട് പോകാനൊരു സെറ്റപ്പ് ഇല്ല. സെറ്റപ്പ് ഇല്ലാത്തതിന്റെ അല്ല, ഇട്ടിട്ട് പോയി കഴിഞ്ഞാല് ചിലപ്പോ ഫൈൻ അടിക്കും. അതെ, നമുക്കിവിടെ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കാം. വണ്ടി ഒതുക്കിയിട്ട് പോയി ഊണ് കഴിക്കാം. ഓക്കെ, ഇവിടെ ഒതുക്കാം. യെസ്, നമുക്കപ്പോ ഫോർട്ട് കൊച്ചിന്ന് ട്രിപ്പ് ലഭിച്ചേക്കാണ് കേട്ടോ. സെൻട്രൽ സ്ക്വയർ മാളിലോട്ടാണ് കേട്ടോ. ഒരു ബുക്ക് ചെയ്തേക്കുന്നത് ഒരു ആദം ആണ് കേട്ടോ. അങ്ങനെ ആദമാണ് ബുക്ക് ചെയ്തേക്കുന്നത്. സെൻട്രൽ സ്ക്വയർ മാളിലോട്ടാണ്. അപ്പൊ ആദമിനെ പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ അവിടെ ഒന്ന് ഊണ് കഴിച്ച് ഊണ് കഴിച്ച് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയുള്ളൂ. അപ്പൊ തന്നെ നമുക്ക് ട്രിപ്പ് വന്നു. ഓക്കെ, അപ്പൊ അതായത് ആദമിനെ സെൻട്രൽ സ്ക്വയറിലാക്കാം. ഓക്കെ, അങ്ങനെ നമ്മളിപ്പോ സെൻട്രൽ സ്ക്വയർ മാളിൽ ആളെ ഡ്രോപ്പ് ചെയ്തു. സൗത്ത് സ്റ്റേഡിയത്തിന്റെ ആ ഭാഗത്തോട്ട് പോവാണ് കേട്ടോ. ഇവിടെ വണ്ടി ഒതുക്കാൻ അത്ര സെറ്റപ്പ് പോരാ. പിന്നെ റോട്ടിൽ അങ്ങനെ വണ്ടി കുറവാണ്.
ദുഃഖവെള്ളി ആയതുകൊണ്ട് വണ്ടിയൊക്കെ റോട്ടിൽ നോർമൽ ഇതിൽ ഇതില്ലായിട്ടില്ല, വലിയ തിരക്കൊന്നും ഇല്ല കേട്ടാ എം ജി റോഡിലൊന്നും. ഏതായാലും അങ്ങനെ ഇപ്പൊ നമ്മുടെ ഏഴ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ നമ്മൾ ഏൺ ചെയ്തിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഇച്ചിരി അങ്ങോട്ട് മാറ്റി വെയിറ്റ് ചെയ്യാം. ഇനി എവിടെന്നെങ്കിലുമൊക്കെ വിളി വന്നാലോ. ഇവിടെയൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാല് പാർക്കിംഗ് ഫീസ് കൊടുക്കണം കേട്ടോ. ഇപ്പൊ നമ്മള് സ്റ്റേഡിയത്തിന്റെ ആ ഭാഗത്തോട്ട് പോവാ. ആ ഈ ഓട്ടോറിക്ഷയുടെ ബാക്കിൽ ഒതുക്കാം കേട്ടോ. ഇനി ആരെങ്കിലും ഫീസ് പിരിക്കാൻ വന്നു കഴിഞ്ഞാല് എടുത്ത് മാറ്റി കൊടുക്കാം. ഓക്കെ, നമുക്ക് ഇത്രയും നേരമായിട്ട് ട്രിപ്പൊന്നും ലഭിച്ചില്ല കേട്ടാ, ഒരു രക്ഷയുമില്ല, വറ്റി വരണ്ട് കിടക്കുകയാണ്. അങ്ങനെ നമുക്ക് സൗത്ത് സ്റ്റേഡിയത്തിന്റെ അവിടെ നിന്ന് വന്നപ്പോ നമുക്ക് ഒരു ട്രിപ്പ് അടിച്ചേക്കാണ്. ഗാന്ധിനഗറിൽ നിന്നാണ് കേട്ടോ അടിച്ചേക്കുന്നത്. ഒരു മറൈൻ ഡ്രൈവ് പോകാൻ വേണ്ടിയാണ്, ചെറിയ ട്രിപ്പാണ്. നൂറ്റി മുപ്പത്തി ഒന്ന് രൂപയാണ് കാണിച്ചേട്ടാ. അപ്പൊ ഏതായാലും നമുക്ക് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. ആരാ ബുക്ക് ചെയ്തേക്കുന്നത് നോക്കട്ടെ. ജയേട്ട, ജയേട്ട എന്ന് പറയുന്ന ഒരാ എന്തൊക്കെ പേരാണെന്ന് നോക്കാം. ഒരു ജയേട്ടയാണ് കേട്ടോ ബുക്ക് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ജയേട്ടനെ നമുക്ക് ഓ രണ്ടര കിലോമീറ്ററോ നൂറ്റി മുപ്പത് രൂപയ്ക്ക് രണ്ടര കിലോമീറ്റർ പോണോ കേസ്? ആള് ക്യാൻസൽ ആക്കട്ടെ, ഞാൻ ക്യാൻസൽ ആക്കൂല, അവര് വേണേ ക്യാൻസൽ ആക്കട്ടെ. ഞാൻ ക്യാൻസൽ ആക്കി കഴിഞ്ഞാൽ എനിക്ക് എന്തോന്ന് ട്രിപ്പ് എടുത്തപ്പം ഒന്നേ ഇരുപതേ ഉണ്ടായിരുന്നുള്ളൂ ദൂരം. അത് ഇപ്പൊ കാണിക്കുന്നത് രണ്ടര കിലോമീറ്റർ ആണ്. രണ്ടര കിലോമീറ്റർ പോയി നൂറ്റി മുപ്പത് രൂപ ട്രിപ്പ് എടുക്കണം.
അവരൊന്ന് വിളിക്കും, രണ്ട് വിളിക്കും, മൂന്നാമത്തേത് ക്യാൻസൽ ആയിക്കോളും. ഓക്കെ, നമുക്കായാലും ഇവിടെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് ഇവിടുന്ന് നെട്ടൂർ അടിച്ചേക്കാണ് കേട്ടോ. നമ്മുടെ നേരെ തൊട്ട് പുറയുന്നാണ് കേട്ടോ അടിച്ചേക്കുന്നത്. ഓക്കെ, നമുക്ക് പോയി പിക്ക് ചെയ്യാം. ഒരു സംഗീതയാണ് കേട്ടോ ബുക്ക് ചെയ്തേക്കുന്നത്. ഓക്കെ, സംഗീതനെ നമുക്ക് നെട്ടൂരിലെത്തിക്കാം. ഓക്കെ, നമ്മളിപ്പോ നെട്ടൂരാണ് കേട്ടോ ഉള്ളത്. നെട്ടൂര് ഡി ഡി ഹൈവേയിലേക്കായിരുന്നു. അപ്പൊ നമ്മളിവിടെ ആളെ കൊണ്ട് ഇറക്കി. അങ്ങനെ നമുക്ക് ലഭിച്ചത് കാർഡ് പേയ്മെന്റ് ആയിരുന്നു. നമ്മുടെ എട്ടാമത്തെ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. എട്ടാമത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. എട്ട് സംതിങ് ഉണ്ടായിരുന്നു കിലോമീറ്റർ. നൂറ്റി എൺപത്തിരണ്ട് രൂപ ലഭിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാ അങ്ങനെ എട്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നെട്ടൂര് തന്നെയാണ് കേട്ടോ. നമുക്ക് ട്രിപ്പൊന്നും ലഭിച്ചില്ല. അപ്പോൾ നമ്മളിവിടെ വെച്ച് ഓഫാക്കി. എന്നിട്ട് ഇനി ഒരു ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് ഇറങ്ങി നോക്കാം എന്നുള്ള രീതിയിലാണ് കേട്ടോ. ഇവിടുന്ന് ട്രിപ്പൊന്നും ലഭിച്ചില്ല. അപ്പൊ നമുക്ക് നമുക്ക് വീട്ടിലോട്ട് തന്നെ പോവാം. ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങി നോക്കാം. ഓക്കെ, അപ്പൊ സമയം ഇപ്പൊ അഞ്ച് മണിയായി കേട്ടോ. അപ്പൊ നമ്മൾ ഇതുവരെ ഏൺ ചെയ്തേക്കുന്ന പറഞ്ഞു കഴിഞ്ഞാല് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് ദുഃഖവെള്ളിയാഴ്ച ആയതുകൊണ്ട് മൊത്തത്തിലൊരു ദുഃഖമായിരുന്നു. കാരണം ട്രിപ്പ് വരാനൊക്കെ ആയിട്ട് ഭയങ്കര താമസമായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ആകെ എട്ട് ട്രിപ്പാണ് കേട്ടോ ലഭിച്ചേക്കുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ നെട്ടൂര് വന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ വീടിൻ്റെ അടുത്തോട്ട് കിട്ടി. അപ്പോൾ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ AR vlogിൻ്റെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Okay, bye bye.